വേനൽക്കാലം ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം പത്ത് കോടി യൂണിറ്റ് കടന്നു. കെ എസ് ഇ ബി കണക്കുകൾ പ്രകാരം മാർച്ച് നാലിന് കേരളം പത്ത് ദശാംശം പൂജ്യം ഏഴ് എട്ട് കോടി യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം മാർച്ച് അഞ്ചിന് പ്രതിദിന ഉപഭോഗം നൂറ്റിയൊന്ന് ദശാംശം ഏഴ് മൂന്ന് ദശലക്ഷം യൂണിറ്റായി ഉയർന്നതായും കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്ന് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പ്രതിദിന വൈദ്യുതി ഉപഭോഗം പത്ത് കോടി യൂണിറ്റ് കടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിന് പതിനൊന്ന് ദശാംശം അഞ്ച് ഒൻപത് ആറ് കോടി യൂണിറ്റ് എന്ന റെക്കോർഡിലും എത്തിയിരുന്നു. അതേസമയം സംസ്ഥാനത്ത് നിലവിൽ വൈദ്യുതി പ്രതിസന്ധി ഇല്ലെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. വൈദ്യുതി ആവശ്യകത മുൻകൂട്ടി കണ്ട് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുമെന്നാണ് അധികൃതർ പറയുന്നത്. മാർച്ച് അഞ്ച് ബുധനാഴ്ച സംസ്ഥാനത്ത് പരമാവധി താപനില മുപ്പത്തിമൂന്നിനും മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരുന്നു. കൂടുതൽ ഉപഭോക്താക്കൾ രാത്രി സമയങ്ങളിൽ എയർ കണ്ടീഷണറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഉപഭോഗം കൂട്ടി.